Find the number of triangles in the following figure. ഈ തന്നിരിക്കുന്ന ഫിഗറിനകത്തുള്ള നമ്പർ ഓഫ് ട്രയാങ്കിൾസ് എണ്ണിയെടുക്കണം. ഓക്കെ, അപ്പോൾ വലിയ ഓപ്ഷൻസ് ഒക്കെ വരാം. അപ്പോൾ ചെയ്യേണ്ട പരിപാടി എന്ന് പറഞ്ഞാൽ ആദ്യം ഫിഗർ എന്തെന്ന് മനസ്സിലാക്കുക. അപ്പം ഇതൊരു ഈ കൗണ്ടിങ് ഓഫ് ട്രയാങ്കിൾസിൻ്റെ ഒരു സ്പെഷ്യൽ ടൈപ്പ് ചോദ്യമാണ്. അപ്പോൾ ഫിഗർ ആദ്യം മനസ്സിലാക്കുക. ഈ ഫിഗറിൽ വലിയ ഒരു ട്രയാങ്കിളിനകത്ത്, ഓക്കെ, വലിയ ട്രയാങ്കിളിനകത്ത് ഓരോ സൈഡിനും പാരലായിട്ട് അകത്ത് കണ്ടോ, അകത്തേക്ക് ഒന്ന് രണ്ട് മൂന്ന് ലൈൻസ്, മൂന്ന് ലൈൻ വരച്ചു. വീണ്ടും നെക്സ്റ്റ് ഈ സൈഡിന് പാരലായിട്ട് അകത്ത് വീണ്ടും ഒന്ന് രണ്ട് മൂന്ന് ലൈൻസ് വരയ്ക്കുന്നു. വീണ്ടും നെക്സ്റ്റ് സൈഡിന് പാരലായിട്ട് അകത്ത് വീണ്ടും ഒന്ന് രണ്ട് മൂന്ന് ലൈൻ മൂന്ന് ലൈൻസ് വരച്ചിട്ടുണ്ട്. ഇങ്ങനെയാണ് ഫിഗർ ആക്ച്വലി അവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. ഓക്കെ, ഇങ്ങനെ ഉണ്ടെങ്കിൽ ചെയ്യേണ്ട സ്റ്റെപ്പ് വളരെ സിമ്പിളാണ്, നല്ല നല്ല രസമുള്ള പരിപാടിയാണ്, നോക്കിക്കോളൂ. ഇങ്ങനെ ലൈൻസ് വരയ്ക്കുന്നത് കാരണം എല്ലാ സൈഡും ആ ട്രയാങ്കിളിൻ്റെ എല്ലാ സൈഡും എന്താണ് ഒന്ന് രണ്ട് മൂന്ന് നാല് ഈക്വൽ പാർട്സ് ആയിട്ടുണ്ട്. കണ്ടോ, എല്ലാ സൈഡും നാല് ഈക്വൽ പാർട്സ് ആയിട്ടുണ്ട്. ഒന്ന് രണ്ട് മൂന്ന് നാല്. ഈ സൈഡും അതുപോലെ എന്താ നാല് ഈക്വൽ പാർട്സ് ആയിട്ടുണ്ട്. ക്ലിയർ അല്ലേ? അപ്പം മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്, ആ വലിയ ട്രയാങ്കിളിനകത്ത് ഓരോ സൈഡിലും പാരലായിട്ട് അകത്ത് ലൈൻസ് വരച്ചാണ് ആ ഫിഗർ അവിടെ ഫോം ചെയ്തേക്കുന്നത് അല്ലേ? അങ്ങനെയെങ്കിൽ ചെയ്യേണ്ട സ്റ്റെപ്പ് നല്ല രസമുള്ള സ്റ്റെപ്പാണ്, ശ്രദ്ധിക്കുക. അപ്പം നാല് ഈക്വൽ പാർട്സ് ഉണ്ട്. അത് കാരണം നമുക്ക് എന്ത് ചെയ്യാം, ആ നാല് പേര്, ആ നാല് നമ്പേഴ്സ് നേരെ വൺ ടു ത്രീ ഫോർ നേരെ വെർട്ടിക്കലി എഴുതി വെക്കുക. നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ആദ്യമേ ഈ ഒന്നിന് നേർക്ക് കേട്ടോ, ഒന്നിന് നേർക്ക് റൈറ്റ് സൈഡിൽ ഒന്ന് എന്ന് എഴുതുക, റൈറ്റ് സൈഡിൽ ഒന്ന് എഴുതുക. വീണ്ടും ക്രോസിന്, ഓക്കെ, ക്രോസിന് റൈറ്റ് സൈഡിൽ ഒന്നും ഇവിടുത്തെ ലെഫ്റ്റ് സൈഡിലത്തെ താഴത്തെ രണ്ടും നമ്മൾ ക്രോസിന് ആഡ് ചെയ്യും, മൂന്ന് കിട്ടും, അത് രണ്ടിന് നേർക്ക് എഴുതുക. ഓക്കെ, നെക്സ്റ്റ് സ്റ്റെപ്പ് വീണ്ടും ക്രോസിന് മൂന്നും മൂന്നും കൂടെ ആഡ് ചെയ്യും, ആറെന്ന് കിട്ടും, അതെന്ത് ചെയ്യുക, മൂന്നിൻ്റെ സൈഡിൽ എഴുതുക. വീണ്ടും ആറും നാലും കൂടെ ആഡ് ചെയ്യണം, പത്തെന്ന് കിട്ടും, ക്രോസിന് ആഡ് ചെയ്യണം, പത്തെന്ന് കിട്ടും, അതെന്ത് ചെയ്യുക, നാല് നേർക്ക് എഴുതുക. ഓക്കെ, അപ്പോൾ റൈറ്റ് സൈഡിൽ ചെയ്യുന്ന പരിപാടി മനസ്സിലായല്ലോ. ആദ്യം ഒന്നിന് നേർക്ക് ഒന്ന് എഴുതി, ക്രോസിന് ഈ ഒന്നും താഴെ ലെഫ്റ്റ് താഴെ രണ്ടും കൂടെ ക്രോസിന് ആഡ് ചെയ്യണം, മൂന്ന് കിട്ടും, അത് രണ്ടിന് നേർക്ക് എഴുതുക. പിന്നെ ക്രോസിന് മൂന്ന് മൂന്ന് ആറെന്ന് കിട്ടും, അത് മൂന്ന് നേർക്ക് എഴുതുക. ആറ് നാലും കൂടെ പത്ത് കിട്ടും, അത് നാല് നേർക്ക് എഴുതുക. നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ഈ റൈറ്റ് സൈഡ് കിട്ടിയ നമ്പേഴ്സ് എല്ലാം കൂടെ ഡയറക്റ്റ് വെർട്ടിക്കലി ആഡ് ചെയ്യുക. One plus three four, four plus six ten, ten plus ten twenty, ഇരുപത് ഇപ്പം കിട്ടി. അപ്പോൾ ആക്ച്വലി ഇവിടെ ഇരുപത് ട്രയാങ്കിൾസ് അല്ല, അതിലും കൂടുതലുണ്ട്. അപ്പോൾ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ, നമ്മൾ റൈറ്റ് സൈഡിൽ എഴുതിയിട്ടില്ലേ ഒന്ന് മൂന്ന് ആറ് പത്ത് എഴുതിയിട്ടുണ്ടല്ലോ. അപ്പോൾ താഴെ നിന്ന് ഏറ്റവും താഴെ നിന്ന് സ്റ്റാർട്ട് ചെയ്യണം. അതിൽ ആദ്യത്തെ നമ്പർ ആരാണോ അയാളെ ഒഴിവാക്കണം. അയാളെ ഒഴിവാക്കിയിട്ട് തൊട്ട് മുകളിലത്തെ ആറിനെ എടുക്കണം. വീണ്ടും തൊട്ട് മുകളിലത്തെ മൂന്നിനെ, അത് ഓൾട്ടർനേറ്റ് ആയിട്ട് വരുന്ന നമ്പേഴ്സിനെ ഒഴിവാക്കിക്കൊണ്ട് ബാക്കി നമ്പേഴ്സിനെ എടുത്തെടുത്ത് പോവുക. ഓക്കെ, അപ്പോൾ ഏറ്റവും താഴത്തെ പത്തിനെ ഒഴിവാക്കി തൊട്ട് മുകളിലത്തെ ആറിനെ എടുത്തു, തൊട്ട് മുകളിലത്തെ മൂന്നിനെ ഒഴിവാക്കി വീണ്ടും ഒന്നിനെ എടുത്തു. അപ്പോൾ നമ്മൾ ഇവിടെ എടുക്കുന്ന നമ്പേഴ്സ്, നമ്മൾ എടുക്കുന്ന അവോയ്ഡ് ചെയ്യാത്ത നമ്പേഴ്സിനും കൂടെ ഇവരെ ഇരുപതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ total number of triangles twenty seven, twenty seven triangles എന്ന് ഇതിൽ കിട്ടും. ക്ലിയർ അല്ലേ? ഓക്കെ അല്ലേ? അപ്പോൾ ഒന്നുകൂടെ പറയാം. ആദ്യമേ നാല് ഈക്വൽ പാർട്സ് ഉണ്ട്, നാല് പേരെ നേരെ വെർട്ടിക്കലി എഴുതുന്നു. എന്നിട്ട് ഒന്നിന് നേർക്ക് റൈറ്റ് സൈഡിൽ ഒന്ന് എഴുതുന്നു. പിന്നീട് ക്രോസിന് ഒന്ന് രണ്ടും ആഡ് ആഡ് ചെയ്യും മൂന്ന് കിട്ടും, അത് മൂന്ന് രണ്ട് സൈഡിൽ എഴുതുന്നു. മൂന്ന് മൂന്ന് ആറ് കിട്ടും, അത് ഇവിടെ എഴുതുന്നു. ആറ് നാല് പത്ത് കിട്ടും, സൈഡിൽ എഴുതുന്നു. റൈറ്റ് സൈഡ് നമ്പേഴ്സ് എല്ലാം ഡയറക്റ്റ് ആഡ് ചെയ്യണം, വെർട്ടിക്കലി ആഡ് ചെയ്യണം. നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ എന്താണ്? ആദ്യത്തെ ഈ പത്തിനെ ഒഴിവാക്കിയിട്ട് തൊട്ട് മുകളത്തെ ആറിനെ എടുക്കണം, പിന്നെ തൊട്ട് മുകളത്തെ മൂന്നിനെ എടുക്കണം, തൊട്ട് മുകളത്തെ സോറി മൂന്നിനെ ഒഴിവാക്കണം, ഒന്നിനെ എടുക്കണം. ഓക്കെ, എന്നിട്ട് ആ എടുക്കുന്ന നമ്പേഴ്സിൻ്റെ കൂട്ടത്തിലിട്ട് ആഡ് ആഡ് ചെയ്താൽ ടോട്ടൽ നമ്പർ ഓഫ് ട്രയാങ്കിൾസ് കിട്ടും. ഓക്കെ, അപ്പം ഇനി ഒന്നുകൂടെ പറയാം. അതായത് ഇപ്പോൾ തൽക്കാലം ഫിഗറിനകത്ത് അഞ്ച് ഈക്വൽ പാർട്സ് ഉണ്ടെങ്കിൽ അഞ്ച് ഈക്വൽ പാർട്സ് ഉണ്ടെങ്കിൽ ഇതേ സ്റ്റെപ്പ് കൊണ്ട് ചെയ്ത് കാണിച്ചു തരാം. ആദ്യമായി ഒന്നിന് നേർക്ക് ഒന്ന് എഴുതണം, വീണ്ടും ഒന്നും രണ്ടും ക്രോസിന് ആഡ് ചെയ്യും, അതെന്ത് ചെയ്യുക, മൂന്നെന്ന് കിട്ടും. ഓക്കെ, വീണ്ടും മൂന്ന് മൂന്നും കൂടെ ക്രോസിന് ആഡ് ചെയ്യും, പത്ത് ആറെന്ന് കിട്ടും, അത് ഇവിടെ എഴുതുക. ആറ് നാലും കൂടെ പത്ത് കിട്ടും. ഓക്കെ, ക്രോസിന് പത്ത് കിട്ടും, നാല് നേർക്ക് എഴുതുന്നു. പത്തും അഞ്ചും ക്രോസിന് ആഡ് പതിനഞ്ച് കിട്ടും. ഓക്കെ, അത് അഞ്ച് നേർക്ക് എഴുതി. നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താണ്? ഈ റൈറ്റ് സൈഡ് നമ്പേഴ്സ് എല്ലാം വെർട്ടിക്കലി ആഡ് ചെയ്യണം. എന്ത് കിട്ടും നമുക്ക്? One plus three four, four plus six ten, ten plus ten twenty, twenty plus fifteen എന്ത് കിട്ടും? തേർട്ടി ഫൈവ്, തേർട്ടി ഫൈവ് എന്ന് കിട്ടും. നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താണ്? താഴെ നിന്ന് സ്റ്റാർട്ട് ചെയ്യണം. തൊട്ട് ആദ്യത്തെ പതിനഞ്ചിനെ ഒഴിവാക്കിയിട്ട് തൊട്ട് മുകളത്തെ ഒന്നിന് പത്തിനെ എടുക്കണം, വീണ്ടും ആറിനെ ഒഴിവാക്കണം, മൂന്നിനെ എടുക്കണം, ഒന്നിനെ ഒഴിവാക്കണം. അപ്പോൾ എടുക്കുന്ന നമ്പേഴ്സിന് കൂട്ടത്തിൽ ഇട്ട് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ടോട്ടൽ നമ്പർ ഓഫ് ട്രയാങ്കിൾസ് നമുക്ക് ആ ഫിഗറിൽ നിന്ന് കിട്ടും. ഓക്കെ, ഇപ്പോൾ എത്ര കിട്ടും അവിടെ? ഫോർട്ടി എയ്റ്റ്. അവിടെ ആണെങ്കിൽ ഫോർട്ടി എയ്റ്റ് ട്രയാങ്കിൾസ് എന്ന് കിട്ടും. ക്ലിയർ അല്ലേ? സെറ്റ് അല്ലേ? Thank you.